വളരെ ലഘുവായി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇഫ്റാദുല്ലാഹി ബിമാ യഖ്തസ്സു ബിഹി, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അള്ളാഹുവിന്റെ ഇബാദത്ത്, അള്ളാഹുവിന് മനുഷ്യന്മാർ നൽകുന്ന ഇബാദത്ത് അള്ളാഹുവിന് മാത്രം പ്രത്യേകമായതാണ്, അതിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾ, സൃഷ്ടിപ്പ്, ജീവിപ്പിക്കുക, മരിപ്പിക്കുക, ഉപജീവനം കൊടുക്കുക, അതുപോലെ തന്നെ ലോകത്തിനെ നിയന്ത്രിക്കുക, അതൊക്കെ അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളാണ്, അതിൽ അള്ളാഹുവിനെ മാത്രം ഏകനാക്കുക. അള്ളാഹുവിന്റെ അസ്മാ വസിഫാത്തുകൾ, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ, അത് അള്ളാഹുവിന് മാത്രം പ്രത്യേകമായതാണ്, അത് അള്ളാഹുവിന് മാത്രമാക്കുക. ഇഫ്റാദുല്ലാഹി ബിമാ യഖ്തസ്സു ബിഹി, അള്ളാഹുവിന് മാത്രം പ്രത്യേകമാകുന്ന കാര്യങ്ങളിൽ അവനെ ഏകനാക്കുക. അതാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ. ഈ തൗഹീദ് മൂന്ന് ഇനങ്ങളാണുള്ളത്. ഒന്നാമത്തേത് തൗഹീദുർ റുബൂബിയ്യ, അള്ളാഹുവിന്റെ റുബൂബിയ്യത്തിൽ അവനെ ഏകനാക്കുക, അഥവാ അള്ളാഹു മാത്രമാണ് റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു മാത്രമാണ് സൃഷ്ടിക്കുന്നവൻ, അള്ളാഹു മാത്രമാണ് നിയന്ത്രിക്കുന്നവൻ, അള്ളാഹു മാത്രമാണ് റിസ്ഖ് നൽകുന്നവൻ. അൽ ഖാലിഖ്, അർ റാസിഖ്, അൽ മുദബ്ബിർ, മറ്റു പല വിശേഷണങ്ങളും അള്ളാഹുവിന്റെ റുബൂബിയ്യത്തിൽ അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പണ്ഡിതന്മാർ ചേർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തൗഹീദ് റുബൂബിയ്യ, അള്ളാഹുവിന്റെ റുബൂബിയ്യത്തിൽ അള്ളാഹുവിനെ ഏകനാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ് സൃഷ്ടിപ്പ് നടത്തുക എന്നുള്ളത്, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് ഉപജീവനം നൽകുക എന്നുള്ളത്, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് നിയന്ത്രിക്കുക എന്നുള്ളത്, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് മരിപ്പിക്കുക, ജീവിപ്പിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക, അതാണ് തൗഹീദുർ റുബൂബിയ്യ. രണ്ടാമത്തെ ഇനം തൗഹീദുൽ ഉലൂഹിയ്യയാണ്. തൗഹീദുൽ ഉലൂഹിയ്യ, അള്ളാഹു മാത്രമാണ് ഇലാഹ്, അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്തിൽ അള്ളാഹുവിനെ ഏകനാക്കുക. നമ്മൾ ആദ്യം പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക എന്നുള്ളതാണെങ്കിൽ ഈ പറഞ്ഞത് എന്താണ്? അടിമകളുടെ പ്രവർത്തനങ്ങളായ ഇബാദത്തുകളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. ഒന്നാമത്തേത് അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. രണ്ടാമത്തേത് മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങളിൽപ്പെട്ട അള്ളാഹുവിന്റെ ഹക്കായ ഇബാദത്തുകളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. ഇതാണ് തൗഹീദു അൽ ഉലൂഹിയ്യ. മൂന്നാമത്തേത് തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്. തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ പഠിപ്പിച്ച അള്ളാഹുവിന്റെ അസ്മാകൾ, സിഫാത്തുകൾ അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തുക. അള്ളാഹുവിന് യോജിക്കാത്ത കുറവുകളിൽ നിന്ന്, ന്യൂനതകളിൽ നിന്ന് അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നാമങ്ങളെ, അവന്റെ വിശേഷണങ്ങളെ നിഷേധിക്കാതെ, അതിനെ ദുർവ്യാഖ്യാനിക്കാതെ, അതിന് രൂപം പറയാതെ അള്ളാഹുവിന് യോജിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തി കൊടുക്കുക. ഇതാണ് തൗഹീദു അൽ അസ്മാഇ വസ്സിഫാത്ത്. ഇതാണ് തൗഹീദിന്റെ മൂന്ന് ഇനങ്ങൾ.
ഒന്ന് തൗഹീദുർ റുബൂബിയ്യ, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. തൗഹീദുൽ ഉലൂഹിയ്യ, മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങളിൽപ്പെട്ട അള്ളാഹുവിന്റെ ഹക്കായ അള്ളാഹുവിന്റെ അവകാശമായ ഇബാദത്തുകളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. ഇത് മൂന്നും വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പഠിപ്പിക്കപ്പെട്ട തൗഹീദിന്റെ ഇനങ്ങളാണ്. ഇതിനെ ചില ആളുകൾ എതിർത്തിട്ടുണ്ട്. തൗഹീദിനെ അങ്ങനെ മൂന്ന് ഇനങ്ങളൊന്നുമില്ല, അത് നസ്രാണികൾ ത്രിയേകത്വം പറയുന്നത് പോലെയാണ്, അത് പിൽക്കാലത്ത് ഇബ്നു തൈമിയ കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ എതിർക്കുന്നതായി കാണുവാൻ സാധിക്കും. അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഈ തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളും വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പഠിപ്പിക്കപ്പെട്ട അക്സാമുകളാണ്. ഇത് ഇങ്ങനെ മൂന്ന് ഇനങ്ങളാക്കി തിരിച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് തൗഹീദ് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ നിസ്കാരത്തിന്റെ റുക്നുകൾ, നിസ്കാരത്തിന്റെ ഷർത്ത് 9 എണ്ണാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അത് ഫുഖഹാക്കൾ ജനങ്ങൾക്ക് അത് കൃത്യമായി ബോധ്യപ്പെടുന്നതിന് വേണ്ടി അത് എണ്ണത്തിലാക്കിയതാണ്. അതുപോലെ തൗഹീദ് കൃത്യമായി മനസ്സിലാക്കാൻ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തെളിവുകൾ പഠിച്ചതിന് ശേഷം അതിന് മൂന്ന് ഇനങ്ങളാക്കി തിരിച്ചു എന്നുള്ളതാണ്. അപ്പൊ തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളെ എതിർക്കുന്ന ആളുകൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഉലമാക്കൾ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന് മുൻപുള്ള പണ്ഡിതന്മാർ, ഇബ്നു മന്ദ, മുൻപുള്ള മുൻകാലക്കാരായ പണ്ഡിതന്മാരെ പോലെയുള്ള പണ്ഡിതന്മാരെല്ലാം ഇത് അംഗീകരിച്ചിട്ടുണ്ട്, അവരെല്ലാം ഇതിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു പുതിയ ബിദ്അത്തൊന്നുമല്ല, ഖുർആനിലും ഹദീസിലും തെളിവുള്ള സ്ഥിരപ്പെട്ട കാര്യമാണ് തൗഹീദിൽ മൂന്ന് ഇനങ്ങളുണ്ട് എന്നുള്ളത്. ഈ തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളും വന്ന ആയത്താണ് റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ. സൂറത്തു മറിയമിലെ ആയത്താണ് റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ, ആകാശഭൂമികളും അതിന്റെ ഇടയിലുള്ളതിന്റെയും റബ്ബ്. അവിടെ തൗഹീദുർ റുബൂബിയ്യ. ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി, അല്ലാഹുവിന് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, അതുപോലെ തന്നെ അവനെ ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ക്ഷമിച്ച് നിലകൊള്ളുക. തൗഹീദുൽ ഉലൂഹിയ്യ ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹുവിന് പേരുത്ത അള്ളാഹുവിനോട് എല്ലാ തരത്തിലും യോജിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയുമോ? അത് തൗഹീദു അൽ അസ്മാഇ വസ്സിഫാത്ത്. ഈ മൂന്ന് ഇനങ്ങളും വിശുദ്ധ ഖുർആനിൽ തെളിവുള്ള കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ. ഈ തൗഹീദിനു വേണ്ടിയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ തൗഹീദിനു വേണ്ടിയാണ് ആകാശഭൂമികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ തൗഹീദിനു വേണ്ടിയാണ് സ്വർഗവും നരകവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിച്ചിട്ടുള്ളത്. ഈ തൗഹീദിനു വേണ്ടിയാണ് മഹ്ശറും ഹിസാബും ജസാഉം എല്ലാം അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്. ഈ തൗഹീദാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ നന്മ. ഈ തൗഹീദാണ് സ്വർഗത്തിന്റെ താക്കോൽ. ഈ തൗഹീദ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ട് എങ്കിൽ അവൻ നരകത്തിൽ കാലാകാലം കിടക്കുകയില്ല. അവന്റെ വാസസ്ഥലം അത് സ്വർഗമായിരിക്കും. തൗഹീദുള്ള ഒരാൾ നരകത്തിൽ കാലാകാലം കിടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകില്ല. ഇനി തൗഹീദ് എല്ലാ അർത്ഥത്തിലും ഒരുവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന് ഹിസാബും ജസാ ഹിസാബും ശിക്ഷയുമില്ലാതെ, വിചാരണയോ ശിക്ഷയോ ഇല്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഇതാണ് തൗഹീദിന്റെ മഹത്വങ്ങൾ.